അച്ഛാ പറ രാത്രി ആയെങ്കിൽ എന്താ എനിക്കൊരു പേടിയില്ല അച്ഛൻ പേടിക്കാതിരുന്നാ മതി അച്ഛൻ തന്നെയല്ലേ എപ്പോഴും പറയുന്നത് പെണ്ണെനീ നീ ആവുക പെണ്ണി നീ ആവുക എന്ന് ബസ് ഞാൻ വന്നപ്പോഴത്തേക്ക് പോയാ എന്ത് ചെയ്യാൻ പറ്റും അച്ഛൻ ഫോൺ വെച്ചിട്ട് ചുമ്മാ ഒരു ഓടി സോറി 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 ഞാൻ എക്സ്ക്യൂസ് മീ ഇപ്പൊ മാർക്കട്ടെന്ന് പെണ്ണൊറ്റോടിപ്പാഞ്ഞു എക്സ്ക്യൂ ഇപ്പൊട്ടോ ആളെ കളിയാക്കുക ഞാൻ അത്തരക്കാരിയല്ല മഴ അല്ലേ ആണോ കൊറച്ച് പൊതുങ്ങടുത്ത് വീട്ടിൽ അതല്ല ഈ മഴ എന്തു പറയാനോ ഈ മഴ ഇവിടെ നല്ല എവിടെയൊന്നും പറയാറില്ല തൂവൽ പവിഴമഴ ൂവില്ലാത്ത കോഴി ഞാൻ പല്ല് അഭ്യാസം കൊടുത്താ ഒഴിച്ചിട്യാസ ആർക്ക് നടക്കുന്നത് ല്ല അപ്പൊ ഓടിക്കൊണ്ടിരുന്ന വണ്ടി ചാടി ഇറങ്ങിയതാ അല്ലെന്നേ ഞാൻ ഓടി വന്നപ്പോഴത്തേക്ക് വണ്ടിയൊക്കെ പോയത് എന്നോട് ഞാൻ വരുന്നില്ല പക്ഷെ പറഞ്ഞത് സത്യം പറ തനിക്ക് എന്നെ കാണുമ്പോ എന്നോടൊരു സംസാരം നോട്ട് നോക്കി എനിക്ക് മനസ്സിലാവുന്നുണ്ടോ കേട്ടോ ഇങ്ങോട്ടാരും പേടി ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ധൈര്യപൂർവ്വം നേരിടണമെന്നാണ് എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞേക്കുന്നത് എന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നത് ഞാ ഇല്ല കാണുന്ന ടെക്സ്റ്റൈൽസ് ടെക്സ്റ്റൈസ് ജോലിയുമാണ് ജോലിയേം കഴിഞ്ഞ് ഇതാണ് അച്ഛൻ പറഞ്ഞ തീ മഴയല്ല പരിചയമില്ല അയ്യോ പരിചയത്താണ് പ്രശ്നം നാളെ രാവിലെ ഒമ്പത് മണിക്ക് താനീ ബസ് സ്റ്റോപ്പിൽ വരാം അപ്പൊ ഞാനൊരു ബൈക്കെടുത്തിട്ട് വരാം എന്നിട്ട് എറണാകുളം മൊത്തം ഞാൻ പരിചയപ്പെടുത്താം ഹെൽമെറ്റ് ഞാൻ അടുത്തോള താണെന്ന് വന്നാൽ മതി എന്നാൽ താൻ വിളിക്കും ഞാൻ വരാം അങ്ങനെ ആറേം വണ്ടി കൂടെ കേറി അല്ലേ ഈ ആന്റണി ഗ്രിഗ്രി ആന്റിയ പേരാ ഞാൻ പറഞ്ഞത് ആന്റീ ഗ്രിഗി സ്നേഹമുള്ളവനെ ഞാൻ ഗ്രിഗ്രി എനിക്ക് അതുകൊണ്ട് എനിക്ക് പോരെ അടുത്താ അടുത്താണ് പക്ഷെ ഇഷ്ടമല്ല അത്രമായിട്ട് താമരണ്ട വീട്ടിലെ പട്ടിക്ക് പട്ടിക്കിഷ്ടമാണ് അല്ല വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ട് നിൽക്കുവോ അങ്ങനൊന്നും പറയല്ലേ അങ്ങനൊന്നും പറയലെ എന്നെ കാണാൻ വരും ചെക്കനോട് പറ ആര് വന്ന് കണ്ടാലും വേണ്ട വേണ്ട അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് അതെ സമയം എന്തായി എന്തോ സമയം എന്തായി പറയാൻ മനസ്സില്ല പറയാൻ മനസ്സുണ്ടോ മനസ്സിലുണ്ടോ എനിക്ക് സമയം എന്താ സംഭവം അറിയുമോ ഇതേ ഒരു മെനകെട്ട സ്ഥലമാണ് അതെന്തൊരു വൃത്തികെട്ട സ്ഥലമാണ് അത് ഇവിടെ കുറച്ച് വേറെ കൊറേ സംഭവങ്ങൾ സംഭവിക്കും ഒരു മനുഷ്യനൊന്നും കാണാൻ പറ്റൂല രാത്രി ഒമ്പത് മണിക്ക് പിന്നെ മൊത്തം ഇരുട്ടായിരിക്കും ഒന്നും കാണാൻ പറ്റൂല സമയം പറയുന്നൊക്കെ അറിയാലേ എടോ താനൊരു പെണ്ണല്ലേ ആനാണാ ാണ് അപ്പൊ തന്നെ പോലുള്ള ഈ സമയത്ത് നടക്കാൻ പാടുണ്ടോ ഇറങ്ങി നടന്ന എന്താ ആരെങ്കിലും അങ്ങനെ രക്ഷിക്കാനായിട്ട് സംഭവിച്ചാലും അങ്ങനെ ഒന്നും നടക്കത്തില്ല ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് അറിയാവോ ബ്ലേഡ് കത്രിക ചീപ്പ് ഷേവിംഗ് ക്രീമില്ലേ ഇത് ഞാൻ സുരക്ഷക്ക് സാധനങ്ങള

സാധനം ഉണ്ട് ഒരു സാധനം ഞാൻ കൊണ്ടുവരാം പിന്നെ ഞാൻ കൊണ്ടുവരുന്ന സാധനം നൈറ്റ് ഫുൾ എൻജോയ് ദൈവമേ മഴ തോർന്നിട്ട് വേണം ഈ സാധനം കൊണ്ടാവാൻ ഞങ്ങൾ റൂമിൽ നിന്ന് അടിക്കുന്നു ഇന്ന് പൊളിയാണ് പൊളി പൊളി ഞാൻ ഉദ്ദേശിച്ചോ എന്റെ അച്ഛൻ പറഞ്ഞേക്കുന്നതേ പെണ്ണെ നീ തീയാകെട്ടുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ

നല്ല പണിയാട്ടോ കാണിക്കണം നമ്മൾ ഇത്ര നേരം സംസാരിച്ചിട്ടില്ലേ ഇന്നിട്ട് തേങ്ങാപ്പൂള് കിട്ട് എനിക്ക് ഇറണ്ടിരിക്കണം തേങ്ങാ അയ്യോ പ്രേതം പ്രേതം പോയേജം